അല്ല സിനിമ റിവ്യൂസ് സിനിമയെ ബാധിക്കില്ല എന്ന് പറയാൻ പറ്റില്ല റിവ്യൂസ് ഒക്കെ സിനിമയെ ബാധിക്കും കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മള് പരിപൂർണമായിട്ട് ഒരിക്കലും സിനിമയെ റിവ്യൂസ് ബാധിക്കുന്നില്ല എന്ന് പറയുന്നത് അത് ആൾക്ക് തെറ്റായി കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരാണെങ്കിലും ആദ്യം സിനിമ കാണാൻ തിയേറ്ററിലേക്ക് കഴിഞ്ഞിട്ട് ഫസ്റ്റ് നോക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിവ്യൂസ് എന്താണെന്ന് നോക്കാറുണ്ട് പിന്നെ റേറ്റിംഗ് നോക്കും റിവ്യൂസ് നോക്കും ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഒരു പത്ത് വയസ്സ് മുടക്കാനായിട്ട് തയ്യാറേ ഉള്ളൂ അപ്പോൾ ഈ വന്ന് പറയുമ്പോൾ ആധികാരികമായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും സ്വന്തമായിട്ട് തീരുമാനം എടുക്കുന്നതിനേക്കാൾ കൂടുതലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേട്ടോ അതായത് സ്വയം നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ആളുകളാണ് അത്തരത്തിലുള്ള റിവ്യൂസിൽ വിശ്വസിക്കുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീരുമാനമാണെങ്കിൽ ഇപ്പം നമ്മൾ നമുക്കൊരു സിനിമ കാണുമ്പോൾ നമ്മൾ ഇത്രയും പേര് എഴുപേണ്ടത് നമ്മളെല്ലാവരും ചെന്നിട്ട് നമ്മൾ സിനിമ കാണുമ്പോൾ ചിലപ്പോൾ കുറെ ആൾക്കാർ പറയും എനിക്കിഷ്ടപ്പെട്ടിട്ടാണ് അപ്പോൾ നമ്മൾ പറയും എനിക്ക് അപ്പുറം വർക്കായില്ല പലരും പല അഭിപ്രായം പറയും ആ അഭിപ്രായം എല്ലാം കൂടി ഇത് പൊതുവായിട്ടുള്ള ഈ സിനിമയുടെ മൊത്തത്തിലുള്ള സംഭവം ഇതാണ് എന്ന് പറഞ്ഞാൽ ആധികാരികമായിട്ട് കയറി എന്ന് പറയുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളും എല്ലാം വിശ്വസിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉള്ളി പറഞ്ഞു അപ്പോൾ ഇനി അതങ്ങനെ തന്നെയാണ് എന്നും പണ്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ സിനിമയും ബാധിക്കും അപ്പോൾ അങ്ങനെ സ്വയം ഒരു തീരുമാനമില്ലാത്ത കുറേ ആൾക്കാരുണ്ട് അവരത് വിശ്വസിച്ചിട്ട് അവർ സിനിമയ്ക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അത്രയും സിനിമ നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കാൻ സാധിക്കും അല്ലെങ്കിൽ ഇന്ന ആള് പറഞ്ഞു അതിന് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള റിവ്യൂസിന് പോസിറ്റീവ് പറയുമ്പോൾ ഈ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർ നെഗറ്റീവ് പറയുമ്പോൾ മാത്രമേ ഇവർ നമ്മളുടെ ഇൻഡസ്ട്രിയിലുള്ളവർ പലരും ഇങ്ങനെ ഫലമുണ്ടാക്കാറുള്ളൂ അയാൾ നെഗറ്റീവ് പറയുന്നത് ഇവർ പറയുന്ന പോസിറ്റീവ് റിവ്യൂസ് എന്നൊക്കെ ഇവർ തന്നെയാണ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ആ അപ്പോൾ നെഗറ്റീവ് റിവ്യൂസ് അവർ പറയുമ്പോൾ കരയും പോസിറ്റീവ് റിവ്യൂസ് പറയുമ്പോൾ അതിനെ പൊക്കി പിടിച്ച് ആ അയാൾ പറഞ്ഞത് ഭേദവാക്കിയാണ് പുള്ളി പറഞ്ഞു ഇനി ഞങ്ങൾ സിനിമ രക്ഷപ്പെട്ടെന്ന് പറയാം അത് അതൊക്കെ തന്നെ പ്രശ്നം അപ്പോൾ അതിൻ്റെ പേരിൽ റിവ്യൂസ് എന്ന് പറയുന്നത് ആയിട്ടുള്ള റിവ്യൂസും എന്ന കാര്യങ്ങളും നമുക്ക് കൃത്യമാണോ അത് ആണോ ഇവർ പറയുന്നത് വൈരാഗ്യ കൂടിയാണോ ഇതൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ് നമുക്ക് നമ്മുടേതായ തീരുമാനം എടുക്കുക നമ്മൾ സിനിമ കാണുക അത് കൊണ്ടുവോലെങ്കിൽ നമുക്ക് മോദിക്കറിയ എനിക്കിഷ്ടമില്ല എനിക്കിഷ്ടമില്ല എന്ന് പറയാം പക്ഷെ വളരെ മോശമാണ് ഈ സിനിമ എന്ന് ആധികാരികമായിട്ട് പൊതുവായിട്ടുള്ള ജനത്തിൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത് എന്നുള്ള ധാരണയിൽ പറയാതിരിക്കുക എന്നുള്ള റിക്വസ്റ്റ് ഉണ്ട് കാരണം കാണുന്നോ കണ്ടോട്ടെ പോട്ടെ ചിലവർക്ക് ഇഷ്ടപ്പെടും